ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗ്രൗണ്ട് ഓർക്കിഡ് എങ്ങനെയാണ് repot ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഞാനിത് ഒരുപാട് നാളായിട്ട് നട്ടിട്ട്, അപ്പോൾ ഇതിൽ ഒരു തവണ മാത്രമേ പൂവുണ്ടായിട്ടുള്ളൂ. ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് ശരിയായിട്ടില്ല, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊന്ന് വേറെ മാറ്റിയിട്ട് നടാമെന്ന് വിചാരിച്ചു. കുറച്ച് തൈകളൊക്കെ ഇതിൽ നിന്ന് അഴുകിപ്പോയിട്ടോ. രണ്ട് പോട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ നാടനല്ല, ഞാൻ നഴ്സറിയിൽ നിന്നും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനിവിടെ repot ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് മണലാണ്. കുറച്ച് മണ്ണ് മിക്സ് ആയിട്ടുണ്ട് അതിന്. പിന്നെ മണ്ണെടുത്തിട്ടുണ്ട്, കരിക്കട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് കരിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഓടിൻ്റെ കഷ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓടിൻ്റെ കഷ്ണം ചട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതാ ഇതുപോലുള്ള വലിപ്പത്തിലുള്ള പോട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പോട്ടിൽ ഹോൾസ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. യാതൊരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഹോൾസ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ചട്ടി വാങ്ങുമ്പോൾ ഞാൻ ഈ വാങ്ങിയ ചട്ടിയിൽ നാല് ഹോൾസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം റോസ് ചെടികളൊക്കെ നട്ട് നോക്കിയതാണ്. അപ്പോൾ അപ്പോൾ അത്ര അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് എൻ്റെ ചെടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ ഇതുപോലെ ഹോൾസ് ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഡെയിലി നനച്ച് കൊടുക്കേണ്ടി വരും. പിന്നെ മൾച്ചിങ്ങൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഈ മഴക്കാലത്താണ് കേട്ടോ നമുക്ക് ചെടികൾ ഒരുപാട് ഇങ്ങനെ നശിച്ചു പോകുന്നത്, വെള്ളം കെട്ടി നിന്നിട്ട്. അപ്പോൾ ചട്ടിയുടെ ഈ ഒരു കാര്യം പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം ഓടിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. മണ്ണ് വന്നിട്ട് ഹോൾസ് അടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഇതുപോലെ ഓടിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുക. ഓടിൻ്റെ കഷ്ണങ്ങളില്ലെങ്കിൽ നമുക്ക് കരിയില ഏറ്റവും അടിയിലായിട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ചകിരിയുടെ തൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മണ്ണും മണലും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കരി ഈ കരിക്കട്ടയും നമുക്കതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ എക്സ്ട്രാ വേരുകളോ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി എടുക്കുക. അതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇത് പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കരിയില കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ പകുതി വരെ മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചെടിയെ ഒന്ന് ഈ ചട്ടിയിൽ നിന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ എടുത്തതിന് ശേഷം നമുക്കിതിനെ നട്ടു കൊടുക്കാം. ഒരു പോട്ടിൽ മൂന്നോ നാലോ തൈകൾ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ചെടികൾ ഇതുപോലെ പിടിച്ചിട്ട് സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ച് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ചട്ടി ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അത് എടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ. ഇത് ഇതുപോലെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ.
ഇതുപോലെ ഞാനിപ്പോൾ ചട്ടിയിൽ നിന്നും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇങ്ങനെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ തൈകളൊക്കെ വരുന്നുണ്ട്. നമുക്കിങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ സെൻറ്ററിൽ നിന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടിയിൽ നാല് ചെടികളൊക്കെ നട്ട് കൊടുക്കാം. ഇതുപോലെ ഞാനിപ്പോൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഉണങ്ങിയ ഇതൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാം കേട്ടോ. പിന്നെ ഈ എക്സ്ട്രാ തൂങ്ങിക്കിടക്കുന്ന വേരുകളും നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഒരുപാട് വേരുകളൊന്നും നമുക്ക് ആവശ്യമില്ല, പിന്നെ വേരുകൾ വന്നോളും. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇതിലിപ്പോൾ അഞ്ച് ആറ് തൈകളുണ്ട് കേട്ടോ, ചെറിയ തൈകളാണ്. ഇതിലും അതേപോലെ തന്നെ മൂന്ന് നാല് തൈകളുണ്ട്. പിന്നെ ചെറിയൊരു തൈ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയും ഒരുപാടുള്ള വേരുകൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിനെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഇവിടെ ഒരു കുഞ്ഞു തൈ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പോട്ടിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് നമ്മൾ ഇതാ ഈ ഒരു എടുത്തിട്ടുള്ള പ്ലാന്റ് ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. സെൻറ്ററിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മണ്ണും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മഴക്കാലമായതുകൊണ്ടാണ് ഞാനിതിന് വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കാത്തത്. നമുക്ക് എല്ലുപൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് എല്ലുപൊടി ഇപ്പോൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്.
വേനൽക്കാലത്താണ് repot ചെയ്യുന്നതെങ്കിൽ ചാണകപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ പോട്ടി മിക്സിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. മണ്ണിട്ടിട്ട് ഒരുപാട് പ്രസ് ചെയ്ത് കൊടുക്കണ്ട. കുഞ്ഞു തൈകളൊക്കെ അതിൽ കാണണം കേട്ടോ. ഇത്ര ഈ ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെ കാണണം. അപ്പോൾ ഇത്രയും ഭാഗം മണ്ണിട്ട് കൊടുത്താൽ മതി. ഇത് repot ചെയ്തതിന് ശേഷം തണലുള്ള ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഒരു ഒരാഴ്ചയെങ്കിലും വെച്ച് കൊടുക്കുക. വെയിലുള്ള സമയത്താണെങ്കിൽ, മഴയുള്ള സമയത്താണെങ്കിൽ കുഴപ്പമില്ല, മഴയത്ത് വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ വെള്ളം വീഴാത്ത സ്ഥലത്ത് നോക്കിയിട്ട് വയ്ക്കുക. പിന്നെ ഇതിന് ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. രാവിലത്തെ കുറച്ച് സമയത്തെ വെയിൽ മാത്രമാണ് ഇതിന് ആവശ്യമായിട്ട് വരുന്നത്. എങ്കിൽ മാത്രമാണ് നന്നായിട്ട് ഇലകളും പൂക്കളൊക്കെ ഇലകൾ നന്നായിട്ട് നിൽക്കുന്നത് അങ്ങനെ അങ്ങനെയാണ്. പിന്നെ അല്ലെങ്കിൽ വെയിൽ കൂടുതലാണെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇലയുടെ തുമ്പറ്റം ദേ ഇതുപോലെ കരിഞ്ഞു പോകും. പിന്നെ അത്യാവശ്യം വെയിലില്ലെങ്കിൽ പൂക്കളുണ്ടാവില്ല. അപ്പോൾ ഞാനിതുപോലെയാണ് കേട്ടോ repot ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ റിപ്ലൈ തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.